മലയാളത്തിന്റെ ആദരണീയനായ സാഹിത്യകാരൻ കടുത്ത ഭാഷയിൽ വിമർശിച്ചത് സിപിഎമ്മിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഉദ്ദേശിച്ചാണെന്നാണ് പ്രചാരണം. എംടിയുടെ പ്രസംഗം തിരുത്തായി തന്നെ കാണണമെന്നും വിമർശനങ്ങളെല്ലാം കൺമുന്നിൽ നടക്കുന്ന കാര്യങ്ങളാണെന്നും ഇടത് സാമൂഹിക നിരീക്ഷകരടക്കം വിലയിരുത്തി. എന്നാൽ എംടിയുടെ വാക്കുകൾ കേന്ദ്രത്തിന് നേരെയാണെന്ന വാദവുമായാണ് സിപിഎം പ്രതിരോധം തീർക്കുന്നത്. സമഗ്രാധിപത്യത്തിനും ജനാധിപത്യ വിരുദ്ധവുമായ നേതൃപൂജകൾക്കുമെതിരെ കോഴിക്കോട്ട് കനത്ത ഭാഷയിൽ എംടിയുടെ പ്രസംഗം മലയാളിയുടെ പൊതുബോധത്തിൽ വീശിത്തുടങ്ങിയ കൊടുങ്കാറ്റായി മാറുകയായിരുന്നു. വ്യക്തിപൂജകളിൽ അഭിരമിക്കുന്ന ഭരണാധിപന്മാർക്കെതിരെയും ജനാധിപത്യത്തെ ബഹുമാനിക്കാത്ത ഭരണകൂടങ്ങൾക്കെതിരെയും എംടി വാക്ശരങ്ങൾ തൊടുത്തു. എംടിയുടെ വാക്കുകൾ തിരുത്തായി കാണണമെന്ന് ചൂണ്ടിക്കാട്ടി ഇടതനുകൂല സാമൂഹ്യ പ്രവർത്തകരടക്കം രംഗത്തെത്തി. കൺമുന്നിൽ നടക്കുന്ന കാര്യങ്ങളാണ്, സർക്കാരിനെ തിരിച്ചു വിളിക്കാൻ ജനങ്ങൾക്ക് അധികാരം നൽകണമെന്നും കാനായി കുഞ്ഞിരാമൻ പ്രതികരിച്ചു. മാറ്റേണ്ട പ്രവണതയെക്കുറിച്ചാണ് എംടി ചൂണ്ടിക്കാട്ടിയതെന്ന് മുരുകൻ കാട്ടാക്കട പറഞ്ഞു. എംടിയുടെ വാക്കുകൾ ഇടതുപക്ഷ പ്രസ്ഥാനം തിരുത്തലായി കാണണമെന്ന് NS മാധവനും പറഞ്ഞു. എന്നാൽ എംടിയുടെ വാക്കുകൾ കേന്ദ്രത്തിന് നേരെയാണെന്നാണ് സിപിഎമ്മിന്റെ വാദം. എംടിയുടെ വിമർശനത്തിൽ പുതുമയില്ലെന്ന് സിപിഎം വിലയിരുത്തി. ഇതേ കാര്യം മുൻപും എംടി എഴുതിയിട്ടുണ്ട്. EMSനെ അനുസ്മരിച്ച് വർഷങ്ങൾക്ക് മുൻപെഴുതിയ ലേഖനം മാത്രമാണിതെന്നും രണ്ട് പുസ്തകങ്ങളുടെ ഭാഗമാണ് ലേഖനമെന്നും സിപിഎം ചൂണ്ടിക്കാട്ടുന്നു. എംടിയുടെ പ്രസംഗത്തിലെ പരാമർശവും ലേഖനവും തമ്മിൽ ഉള്ളടക്കത്തിൽ ചെറിയ വ്യത്യാസം മാത്രമാണുള്ളത്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വിവാദത്തിൽ കക്ഷി ചേരേണ്ട കാര്യമേയില്ലെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ ഉദ്ഘാടകനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിലിരിക്കെ അധികാരത്തെയും നേതൃപൂജകളെയും കുറിച്ച് എംടി രൂക്ഷമായ വിമർശനമാണ് തൊടുത്തുവിട്ടത്. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട അവസരമാണെന്ന സിദ്ധാന്തത്തെ എന്നോ കുഴിവെട്ടി മൂടി. റഷ്യൻ വിപ്ലവത്തിൽ പങ്കെടുത്ത ജനാവലി ആൾക്കൂട്ടമായിരുന്നു. ഈ ആൾക്കൂട്ടത്തെ എളുപ്പം ക്ഷോഭിപ്പിക്കാം, ആരാധകരാക്കാം. ഭരണാധികാരികൾ എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യത്തുണ്ടുകളല്ല സ്വാതന്ത്ര്യമെന്നും എംടി പറഞ്ഞു. തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുന്ന ഒരു മഹാരഥനും ഇവിടെ ഇല്ലെന്ന് പറഞ്ഞ എംടി ഇക്കാര്യത്തിൽ EMSനെയാണ് ഉദാഹരിച്ചത്. നയിക്കാൻ ഏതാനും പേരും നയിക്കപ്പെടാൻ അനേകരും എന്ന സങ്കല്പത്തെ മാറ്റിയെടുക്കാൻ EMS എന്നും ശ്രമിച്ചു. നേതൃത്വ പൂജകളിലൊന്നും അദ്ദേഹത്തെ കാണാഞ്ഞതും അതുകൊണ്ട് തന്നെയാണെന്നുമായിരുന്നു MT Vasudevan നായരുടെ പ്രസംഗം.